Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് സൺടാൻ മാറാനും അതുപോലെ തന്നെ നമ്മൾ ഓപ്പൺ പോഴ്സൊക്കെ ഷ്രിങ്ക് ചെയ്ത് സ്കിൻ നല്ല ക്ലിയർ ആൻഡ് ഗ്ലാസ് ആക്കി വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കൊറിയൻ ഫേസ് മാസ്ക് ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നമുക്കിവിടെ ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു wrinkles, fine lines, dark spots, pigmentation അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല യങ് ആയിട്ടും നല്ല ക്ലിയർ ആയിട്ടൊക്കെ എപ്പോഴും ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഓൾട്ടർനേറ്റീവ് ഡേയ്സ്, വീക്ക്ലി വൺസ് അങ്ങനെയല്ല, ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിന്നുണ്ടല്ലോ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കില്ലേ, നമ്മുടെ സ്കിൻ എപ്പോഴും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവില്ലേ നമ്മുടെ സ്കിന്നിന്, അങ്ങനെ ഒരു സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കിച്ചണിലെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ, വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് കസ്കസ് വേണം. 1 ടീസ്പൂൺ കസ്കസ് കുതിർത്തെടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ചോറ്. അതിപ്പോൾ നമുക്ക് തലേ ദിവസത്തെ ചോറായാലും കുഴപ്പമൊന്നുമില്ല, അന്നത്തെ ചോറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏത് റൈസ് കൊണ്ട് വേവിച്ചതായാലും കുഴപ്പമില്ല. ബസ്മതിയോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു റോസരിയോ വെള്ളരിയോ ഏതായാലും കുഴപ്പമില്ല. അതിനുശേഷം നമുക്കൊരു 2-3 പീസ് അല്ലെങ്കിൽ ഒരു 3-4-5 പീസ് ചെറിയ കഷ്ണം ബീട്രൂട്ടുമാണ് വേണ്ടത്. ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കസ്കസിനകത്തൊക്കെ ഒരുപാട് വെള്ളം ഓൾറെഡി സക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ ഒരു എന്താ പറയുക വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ തിക്കായിട്ടുണ്ടെങ്കിൽ ശകലം റോസ് വാട്ടറോ മറ്റോ ചേർക്കാം, നോർമൽ വാട്ടർ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇത് നമുക്ക് ഫുൾ ബോഡിക്കുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് നമ്മൾ തയ്യാറാക്കിയേക്കുന്നത്. ഫേസിന് മാത്രമല്ല, ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫേസിൽ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് ഒരു ബൗളെടുത്തിട്ട് 1-2 ടീസ്പൂൺ ആ ഒരു പേസ്റ്റ് എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ലൂസായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഗോതമ്പ് പൊടിയോ കടലമാവോ അല്ലെങ്കിൽ കോഫി പൗഡറോ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ എൻ്റേത് അത്ര ലൂസ് കൺസിസ്റ്റൻസി അല്ല, ഞാൻ ജസ്റ്റ് ഒരു സാമ്പിളായിട്ട് ഇതിനകത്ത് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അന്നെന്നുള്ളത് അന്നു തന്നെ തയ്യാറാക്കി യൂസ് ചെയ്യുക. കസ്കസ് സോക്ക് ചെയ്യാൻ നമുക്ക് അധികം ടൈം വേണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഓരോ ദിവസവും ഇതുപോലെ ഇത്ര ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. ഫുൾ ബോഡി ഒന്ന് വെറ്റ് ചെയ്തതിന് ശേഷം ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യുക. അങ്ങനത്തെ രീതിയിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മളിങ്ങനെയാണ് ഈ ഒരു പാക്ക് ഇത് ഫേസിൽ മാത്രമല്ല, ഞാൻ പറഞ്ഞ മാതിരി ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുന്നെങ്കിൽ അതിന് മുന്നേ യൂസ് ചെയ്തിട്ടൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ വീട്ടിൽ ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളതാണ്. തിക്ക് പേസ്റ്റാക്കി അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് എക്സ്ട്രാ ഒന്നിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. നല്ല അടിപൊളി ചേഞ്ച് കിട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നല്ലപോലെ സ്കിൻ ക്ലിയർ ആവാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടുന്നുണ്ടോ. ഭയങ്കരമായിട്ട് സ്കിൻ സോഫ്റ്റ് ആവും, അതുപോലെ തന്നെ നല്ല പോലെ ബ്രൈറ്റൻ ആവും. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നല്ല ഗ്ലോയിങ് ആവും കണ്ടോ. സ്കിൻ സ്പോട്ടിൽ തന്നെ ഗ്ലോയിങ് ആവുന്നത് നമുക്കറിയാനായിട്ട് പറ്റും. ലോങ് ടൈം യൂസാണ് നമുക്ക് പെർമനൻറ്റ് റിസൾട്ട് കിട്ടുക. നമുക്ക് ഫസ്റ്റ് യൂസ് ഒക്കെ കിട്ടുന്നത് ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് കേട്ടോ. പെർമനൻ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലോങ് ടൈം യൂസ് ചെയ്യുന്ന ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.